വീണ്ടും ഭാഷായുദ്ധത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്ത്. സ്റ്റാലിന്റെ ഈ അനാവശ്യ നുണ പ്രചരണങ്ങളും വാദങ്ങളും ഒന്നും തന്നെ ഇവിടെ വിലപ്പോകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അണ്ണാമലൈ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നുവെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉന്നയിക്കുന്നത് അനാവശ്യ വാദങ്ങളാണ് എന്നും അതിന് BJP യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നും വ്യക്തമാക്കി. BJP MP ആയ തമിഴ്സൈ സുന്ദരരാജൻ മുന്നോട്ട് വെച്ച ഒപ്പുശേഖര ക്യാമ്പയിന് വലിയ ജനപിന്തുണ ലഭിക്കുന്നുണ്ട് എന്നും അണ്ണാമലൈ കുറിപ്പിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഓൺലൈൻ ഒപ്പുശേഖര ക്യാമ്പയിൻ 2 ദിവസത്തിനുള്ളിൽ തന്നെ 2 ലക്ഷത്തിലധികം ആളുകൾ പിന്തുണ അറിയിച്ചു. തമിഴ്നാട്ടിലും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും ലഭിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്റ്റാലിൻ അസ്വസ്ഥനാണ് എന്ന് തോന്നുന്നു. നിങ്ങളുടെ വാദങ്ങൾക്ക് ഒരു വിലയുമില്ല എന്നും അണ്ണാമലൈ വിമർശിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം വഴി കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു സ്റ്റാലിന്റെ ആരോപണമുണ്ടായത്. ഒരു LKG വിദ്യാർത്ഥി PhD ഹോൾഡറെ ഉപദേശിക്കുന്നത് പോലെയാണ് ഇതെന്നും സ്റ്റാലിൻ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ ജനങ്ങളുടെ പിന്തുണ തേടി BJP നടത്തിയ ഒപ്പുശേഖര പ്രചരണത്തിനും സ്റ്റാലിൻ വലിയ വിമർശനമാണ് അഴിച്ചുവിട്ടതും. കഴിഞ്ഞ ദിവസം ഒപ്പുശേഖരണ പ്രചരണത്തിനിടെ തമിഴ്സൈ സുന്ദരരാജനും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ക്യാമ്പയിൻ അനുമതി വാങ്ങിയില്ല എന്നാരോപിച്ചുകൊണ്ട് പോലീസ് BJP നേതാക്കളെ തടയുകയും ചെയ്തിരുന്നു. തങ്ങൾ പ്രതിഷേധമല്ല നടത്തുന്നതെന്നും സമാധാനപരമായ പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരമാണ് നടത്തുന്നതെന്നും തമിഴ്സൈ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിരിഞ്ഞു പോകണമെന്ന് പോലീസ് ആവർത്തിച്ചതോടെയാണ് പിന്നെയും വീണ്ടും വാക്കുതർക്കം ഉടലെടുത്തതും. അതേസമയം എം കെ സ്റ്റാലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അമിത്ഷാ അടക്കം രംഗത്ത് വന്നിരുന്നു. തമിഴ് ഭാഷയിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ആരംഭിക്കണമെന്ന് അമിത്ഷാ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ DMK അധ്യക്ഷൻ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നും പ്രാദേശിക ഭാഷകളെ ഉൾക്കൊള്ളിക്കുന്നതിനായി റിക്രൂട്ട്മെന്റ് നിയമങ്ങളിൽ പ്രധാന മാറ്റങ്ങൾ വരുത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരാണ് എന്നും അദ്ദേഹം വ്യക്തമായി തന്നെ എടുത്തു പറയുകയും ചെയ്തു. ഇതുവരെ CPF റിക്രൂട്ട്മെന്റിൽ മാതൃഭാഷയ്ക്ക് സ്ഥാനമില്ലായിരുന്നു. നമ്മുടെ യുവാക്കൾക്ക് ഇനി 8ാം ഷെഡ്യൂളിലെ എല്ലാ ഭാഷകളിലും തമിഴ് ഉൾപ്പെടെ CPF പരീക്ഷ എഴുതാൻ കഴിയുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചിരുന്നത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ പാഠ്യപദ്ധതി എത്രയും വേഗം തന്നെ തമിഴ് ഭാഷയിൽ അവതരിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഞാൻ തമിഴ്നാട് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നതായും അമിത്ഷാ പറയുന്നു. അതേസമയം ഭാഷയുടെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാഷാ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെക്കുറിച്ച് ചോദിച്ച വിദ്യാർത്ഥികളോടാണ് അദ്ദേഹം തന്റെ ഭാഷയിലെ നിലപാട് വ്യക്തമാക്കിയതും. കുട്ടികൾ അവരുടെ മാതൃഭാഷയ്ക്ക് പുറമെ കഴിയുന്നത്ര ഭാഷകളും പഠിക്കണമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകുകയും ചെയ്തിരുന്നു. കാരണം ഭാഷ ആശയവിനിമയത്തിനുള്ള ഒരു മാർഗമാണ്. അത് വളർച്ചയ്ക്കും ജോലിക്കും കരിയർ നിർമ്മാണത്തിനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.